വിമർശനങ്ങളെല്ലാം രാഷ്ട്രീയ വിമർശനങ്ങൾ മാത്രമാണ്. ആ, പ്രവാസ ലോകത്തിന് ഇത്രയധികം പുതുമയോടെ വളരെ നോവലായി ഇങ്ങനെ ഒരു ക്രിയേറ്റീവായ ഒരു ആശയം മുന്നോട്ട് വെച്ചത് കേരളമാണ്. താങ്കൾ പറഞ്ഞതുപോലെ ലോകത്തെ ഏതെങ്കിലും ഒരു ഭരണകൂടം ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇന്ത്യയിലില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയാക്കാൻ കഴിയുന്ന ഒരു വലിയ മോഡലാണ് ലോക കേരള സഭ. ഇവിടെ ആ, അതിൻ്റെ ഒരു നല്ല റെഫറൻസ് പറഞ്ഞാൽ ആദ്യ കേര ലോക കേരള സഭയിലെ ആ റെഫറൻസ് വളരെ എല്ലാവർക്കും കണക്റ്റാവുമെന്ന് എനിക്ക് കരുതുന്നു. ആഹ് ആടുജീവിതത്തിലെ നജീബ് മുതൽ ആഹ് യൂസഫ് അലി ഉൾപ്പെടെയുള്ളവർ. സി നോക്കൂ, അത് വളരെ ഏറ്റവും നമുക്ക് കേരളത്തിൽ നിന്ന് പോയി സെൽഫ് മെയ്ഡായി വന്ന ആ, കഠിന പ്രയത്നത്തിലൂടെ ഇന്ന് ലോകത്ത് തന്നെ അറിയപ്പെടുന്ന വ്യവസായ പ്രമുഖർ, വളരെ വലിയ ഇൻ്റലക്ച്വൽസ്, ഏറ്റവും ഗംഭീരമായ സെലിബ്രിറ്റി സ്റ്റേറ്റസിൽ ലോകമാകെ അറിയപ്പെടുന്ന മലയാളികൾ, അതോടൊപ്പം തന്നെ വളരെ സാധാരണക്കാരായ ആ, വീട്ടുജോലി ചെയ്യുന്നവർ, ഇങ്ങനെയെല്ലാം ആ, എൽ- ഇവരുടെ എല്ലാവരുടെയും പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. പ്രവാസ ലോകത്തെ പുതിയ പ്രവണതകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, പുതിയ പ്രവാസ സാധ്യതകൾ തേടുന്ന മലയാളികളുടെ പുതിയ പ്രവാസ വഴികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, ഡൊമസ്റ്റിക് പ്രവാസത്തെക്കുറിച്ച് വളരെ ഗംഭീരമായി ചർച്ച ചെയ്യുന്നു. ഇങ്ങനെയുള്ള കേരളത്തിൻ്റെ ഭാവിക്ക് നവകേരള നിർമ്മിതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചുവടുവയ്പ്പുകളിലൊന്നായിരുന്നു ഈ ഒരു വളരെ നോവലായിട്ടുള്ള ഇടപെടൽ. ഉയരുന്ന വിമർശനങ്ങളെല്ലാം രാഷ്ട്രീയ പ്രേരിതമായ വിമർശനങ്ങളാണ്. അതിനെയെല്ലാം ആ സ്പിരിറ്റിൽ നമ്മൾ കാണുകയും ആ, ലോക കേരള സഭ അവശേഷിപ്പിക്കുന്ന ഏറ്റവും ഗുഡ് സ്പിരിറ്റിനെയും അതുൽപ്പാദിപ്പിക്കുന്ന വലിയ സാധ്യതകളെയും ആ, കേരളം ചേർത്ത് പിടിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഈ പൂർണ്ണമായ അദ്ദേഹത്തിൻ്റെ ഈ ചർച്ചകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ വലിയൊരു ശ്രദ്ധ, അതിൻ്റെ അജണ്ടകളിൽ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ, കരസ്പർശം ഒക്കെയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ മറുപടി പ്രസംഗത്തോടു കൂടി ആ, വളരെ വലിയ ഒരു ഇൻസൈറ്റ് ആയിരിക്കും കിട്ടാൻ പോവുക. അപ്പോൾ അടുത്തൊരു ചുവടുവയ്പ്പിനുള്ള വലിയ ആത്മവിശ്വാസമാണ്. അപ്പോൾ ഇനിയും ലോക കേരള സഭ ഈ സ്പിരിറ്റിൽ തുടരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.